ദുബായിലെ വിവിധയിടങ്ങളിൽ പാർക്കിംഗ് ഫീസുകൾ വർദ്ധിപ്പിച്ചു. അരമണിക്കൂറിന് രണ്ട് ദിർഹവും ഒരു മണിക്കൂറിന് നാല് ദിർഹവുമാണ് പുതുക്കിയ പാർക്കിംഗ് ഫീസ്. പബ്ലിക് പാർക്കിംഗ് ഓപ്പറേറ്ററായ പാർക്കിംഗ് അധികൃതരാണ് ഇക്കാര്യം അറിയിച്ചത്. ടോൾ ഗേറ്റുകൾ വർദ്ധിപ്പിച്ചതിന് പിന്നാലെ പാർക്കിംഗ് ഫീസും ഉയർത്തിയത് വീണ്ടും ജീവിത ചെലവ് വർദ്ധിപ്പിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് അൽ സുഫൂഹ് രണ്ട്, എഫ് സോൺ എന്നിവിടങ്ങളിലെ വാഹന പാർക്കിംഗ് നിരക്കുകളാണ് വർദ്ധിപ്പിച്ചത്. Dubai Barsha Heights, Dubai Media City, Dubai Inter City തുടങ്ങിയ പ്രദേശങ്ങളിൽ വാഹനം ഓടിക്കുന്നവരെ ഈ നിരക്ക് വർധന വലിയ രീതിയിൽ ബാധിക്കും. അരമണിക്കൂറിന് രണ്ട് ദർഹവും ഒരു മണിക്കൂറിന് നാല് ദർഹവുമാണ് കൂട്ടിയ പാർക്കിംഗ് ഫീസെന്ന് പബ്ലിക് പാർക്കിംഗ് ഓപ്പറേറ്ററായ പാർക്കിംഗ് കമ്പനി അറിയിച്ചു. പിന്നീടുള്ള ഓരോ മണിക്കൂറിലും നാല് ദർഹം വെച്ച് വർദ്ധിക്കും. ഇരുപത്തിനാല് മണിക്കൂർ വാഹനം പാർക്ക് ചെയ്യുന്നതിന് മുപ്പത്തിരണ്ട് ദർഹം ഈടാക്കും. മുൻപ് ഒരു മണിക്കൂറിന് രണ്ട് ദർഹവും ഓരോ മണിക്കൂറിലും മൂന്ന് ദർഹം വെച്ച് കൂടുകയായിരുന്നു. അതേസമയം പ്രീമിയം പാർക്കിംഗ് ഇടങ്ങളിൽ ഓരോ മണിക്കൂറിനും ആറ് ദർഹം വെച്ച് പാർക്കിംഗ് ഫീസ് നൽകണം. പാർക്കിംഗ് ഫീസിനൊപ്പം പാർക്കിംഗ് സമയത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെയാണ് പാർക്കിംഗ് സമയം. മുൻപ് ഈ മേഖലകളിൽ വൈകിട്ട് ആറ് വരെ മാത്രമാണ് പാർക്കിംഗ് അനുവദിച്ചിരുന്നത്. എന്നാൽ രാത്രി പത്ത് മണി മുതൽ രാവിലെ എട്ട് മണി വരെ ഞായറാഴ്ചകളിൽ പകൽ സമയത്തും ഇവിടെ വാഹന പാർക്കിംഗ് സൗജന്യമാണ്. Jaihind news, Dubai.